കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തു. വരണാധികാരിയായ ജില്ലാ സപ്ലൈ ഓഫീസർ ശ്രീ സജ്ജാദിന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയത്. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷന്മാർ: വികസനം, ആസൂത്രണം, പൊതുമരാമത്ത് standing committee Rasheed Kizhissery, Pookkattiri division member. ആരോഗ്യ വിദ്യാഭ്യാസ standing committee K P Abdul Kareem, Kallingaparamba division member. ക്ഷേമകാര്യ standing committee E T P Waheeda, Kurumbathur division member. തിരഞ്ഞെടുപ്പ് നടപടികൾക്ക് ശേഷം നടന്ന അനുമോദന യോഗത്തിൽ ബ്ലോക്ക് സെക്രട്ടറി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയതായി ചുമതലയേറ്റ അധ്യക്ഷന്മാർക്ക് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ആശംസകൾ നേർന്നു. ബ്ലോക്കിന്റെ സമഗ്ര വികസനത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ മറുപടി പ്രസംഗത്തിൽ അറിയിച്ചു.
സ്നേഹം അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ജനനന്മയ്ക്ക് വേണ്ടിയാവണം.
ബ്ലോക്കിൽ.
മറ്റു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പ്രയോറിറ്റികളും നമ്മൾ മുന്നിൽ വെക്കാൻ പാടില്ല എന്നാണ് ഒന്നാമത്തത്. മറ്റൊന്ന്, ഇവിടെ നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ സാങ്കേതികമായി ഉണ്ടെങ്കിലും ഒരു ടീം കുറ്റിപ്പുറം ബ്ലോക്കായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഭംഗിരേണ പറയുകയാണെങ്കിൽ, ഓരോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും എടുക്കുന്ന തീരുമാനങ്ങളും അല്ലെങ്കിൽ നടപ്പാക്കുന്ന വിഷയങ്ങളും മറ്റുള്ളവർക്ക് വിവരാവകാശം ചോദിച്ച് ലഭ്യമാക്കുന്ന സാഹചര്യം ആരും തന്നെ ഉണ്ടാക്കരുത്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രീതിയിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മാനിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയാലും സ്റ്റിയറിംഗ് കമ്മിറ്റി ആയാലും ഭരണസമിതി മൊത്തത്തിലാണെങ്കിലും നമ്മളൊക്കെ സത്യവാചകം ചൊല്ലിയതോടുകൂടി ജനപ്രതിനിധികളാണ്. ഒരു വലിയ ജനസമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നമ്മൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. സ്വാഭാവികമായും വ്യക്തിപരമായി നമുക്കൊക്കെ പല പരാധീനതകളും പോരായ്മകളും ഒക്കെ ഉണ്ടാവാം.